നീലൂരിൽ ഓണാഘോഷം ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ നീലൂർ ടൗണിൽ. നാട്ടുകൂട്ടം എന്ന ഒറ്റക്കുടക്കീഴിൽ സ്നേഹ സാഹോദര്യത്തിൻ്റെ സന്ദേശം പകർന്ന് ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധൻ വ്യാഴം ദിവസങ്ങളിൽ നീലൂർ ടൗണിൽ നടത്തപ്പെടുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ വിവിധ മത്സരങ്ങളും ഓണക്കളികളുമാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്.
കുട്ടികൾക്കായുള്ള മത്സരങ്ങൾ നാലാം തീയതിയും മുതിർന്നവർക്കുള്ള മത്സരങ്ങൾ അഞ്ചാം തീയതിയുമാണ് സംഘടിപ്പിക്കുക. നാലാം തീയതി ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന മത്സരങ്ങൾ, അതായത് ഉത്രാട നാളിൽ കുട്ടികൾക്കായി മിഠായി പെറുക്ക്, ബോൾ പാസിങ്, കസേരകളി, സുന്ദരിക്ക് പൊട്ടുകുത്ത്, അപ്പം കടി, നാരങ്ങാ സ്പൂണിലോട്ടം, ചാക്കിലോട്ടം, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, അങ്ങനെ പലവിധ മത്സരങ്ങൾ എല്ലാ അതോടൊപ്പം തന്നെ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുന്ന ഒരു ഓണാഘോഷമാണ്. സമത്വസുന്ദരമായ ഒരു ഓണാഘോഷമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുതിർന്നവർക്ക് പങ്കെടുക്കാവുന്ന ചെസ് മത്സരവും അത് നാലാം തീയതി ആരംഭിക്കുന്നതാണ്. അഞ്ചാം തീയതി വെള്ളിയാഴ്ച തിരുവോണ നാളിൽ ഒൻപത് മണിക്ക് നാടൻ പന്ത് കളിയോടെയാണ് മത്സരങ്ങൾ ആരംഭിക്കുക.
വിവിധങ്ങളായ മത്സരങ്ങളാണ് ഓണോത്സവത്തിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. പൂക്കളം, ചെസ് മത്സരം, നാടൻ പന്തുകളി, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെ വടംവലി, ഉറിയടി, ഉന്ന മത്സരം തുടങ്ങി ക്യാഷ് പ്രൈസുകൾ സമ്മാനമായി നൽകുന്ന വിവിധ മത്സരങ്ങളും പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനം നൽകിക്കൊണ്ട് കുട്ടികൾക്കായി മിഠായി പെറുക്ക്, ബോൾ പാസിംഗ്, കസേരകളി, സുന്ദരിക്കൊരു പൊട്ടുകുത്ത്, അപ്പങ്കടി, ചാക്കിലോട്ടം, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ തുടങ്ങി രസകരമായ വിവിധ മത്സരങ്ങളും നടത്തുന്നു. സെപ്റ്റംബർ നാല് വ്യാഴം, അഞ്ച് വെള്ളി ദിവസങ്ങളിലാണ് ഓണോത്സവം നടത്തപ്പെടുന്നത്. കുട്ടികൾക്കായുള്ള മത്സരങ്ങൾ സെപ്റ്റംബർ നാല് വ്യാഴാഴ്ച നടത്തപ്പെടും.
നീലൂർ നാട്ടുകൂട്ടത്തിൻ്റെ പേരിൽ നടത്തുന്ന ഈ ഓണാഘോഷ പരിപാടിയിലേക്ക് ജാതിമത ഭേദമന്യേ എല്ലാവരും എത്തിച്ചേർന്ന് ഇത് വമ്പിച്ചൊരു വിജയമാക്കി തീർക്കാൻ പ്രത്യേകം നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികൾ, വീട്ടിലിരിക്കുന്ന കുട്ടികളോട് കാരണവന്മാർ തന്നെ നേരിട്ട് അവരെ പ്രത്യേക താല്പര്യത്തോടു കൂടി അവരെ ഈ പരിപാടിയിലേക്ക് പങ്കെടുപ്പിക്കാനും അവരുടെ ചെറിയ ചെറിയ കഴിവുകൾ നമുക്ക് വികസിപ്പിക്കാനുള്ളൊരു ഒരു സാധ്യതയുണ്ട് ഇതിനകത്ത്. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ അവർക്ക് അവതരിപ്പിക്കാം. വിവിധ പ്രോഗ്രാമുകളുണ്ടാവും. ഇതിനകത്ത് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് കുട്ടികളുടെയും മുതിർന്നവരുടെയും പങ്കാളിത്തത്തോടു കൂടി വേണം നടത്താനായിട്ട്. അതിനെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ഇതിനോട് സഹകരിക്കണം. ഇത് ഈ ഒരു പ്രോഗ്രാം ഇനി മുന്നോട്ടും ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നടത്താനായിട്ട് ഉള്ള പ്രചോദനം ഇതിൽ നിന്നുണ്ടാവണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഈ പ്രോഗ്രാമിൽ വന്ന് പങ്കുചേർന്ന് വിജയിപ്പിക്കാനുള്ള ഒരു ഉത്സാഹം കാണിക്കണം. നന്ദി.
സെപ്റ്റംബർ അഞ്ച് തിരുവോണനാളിൽ ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ സമാപന യോഗത്തിൽ സമ്മാനദാനവും കൂപ്പൺ നറുക്കെടുപ്പും നടത്തും. ഓണസന്ദേശം നൽകിക്കൊണ്ട് retired professor doctor Davis Xavier Chandrankunnel സംസാരിക്കും. തുടർന്ന് മ്യൂസിക് വൈബ് അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കും. നാട്ടുകൂട്ടത്തിനു വേണ്ടി ചെയർമാൻ സിജു കല്ലൂർ, കൺവീനർ സിബി നെല്ലങ്കുഴിയിൽ എന്നിവർ നീലൂർ മീഡിയയോട് സംസാരിച്ചു.